അടിച്ചാ തിരിച്ചടിക്കും. ഈ പാട്ട് കേട്ടിട്ടുണ്ടോ?
ഉം.
സൗദിയും പാകിസ്ഥാനും തമ്മിലൊരു കരാറുണ്ടാക്കി, ഒരു പ്രതിരോധ കരാർ.
ഓ.
അതായത് പാകിസ്ഥാൻ ആരടിച്ചാലും സൗദി വരും.
ഉം.
അപ്പൊ അഫ്ഗാൻ പാകിസ്ഥാൻ അറഞ്ചം പുറഞ്ചെടുത്തിട്ട് ഫൈറ്റ് പാകിസ്ഥാനും പോകും.
സൗദി ആരടിച്ചാലും പാകിസ്ഥാൻ വരും.
പക്ഷെ സൗദി കൈയും കെട്ടി നോക്കിയിരുന്നു, കുട്ര കുട്ര നാലുകുട്ര കുട്ര കാൺകട കുട്ര ഈ വഴിയായിരുന്നു സൗദി. അപ്പോ ഈ പ്രതിരോധ കരാർ എന്ന് പറയുന്നത് ഈ സൗദിയിലും പട്ടാളക്കാരില്ലല്ലോ, ഞങ്ങൾക്ക് ബുദ്ധി വായിക്കാനല്ലേ അറിയാം, എഴുതാൻ അറിയില്ലല്ലോ, എന്താ പറയുന്നത് പോലെ ഞങ്ങൾക്ക് പട്ടാളക്കാരില്ലല്ലോ. അതുകൊണ്ട് കൂലിക്ക് കുറച്ച് പട്ടാളത്തെ പാകിസ്ഥാനിൽ നിന്ന് വേണം. അതായത് അടി വന്നാലും യുദ്ധം വന്നാലും നെഞ്ച് വിരിച്ച് നിന്ന് ചാവണം, അതിന് കുറച്ച് ആളുകളെ വേണം, അതിന് കുറച്ച് ആളുകൾ കൊടുക്കണം. അങ്ങനെ ഇവിടെ നിന്ന് കുറച്ച് പട്ടാളക്കാരൊക്കെ അങ്ങോട്ട് പോയി പാക് പട്ടാളം.
ഉം.
ഇപ്പോ ഇതേ രീതി തന്നെ അവലംബിച്ചിരിക്കുകയാണ് മറ്റൊരു രാജ്യം.
അമേരിക്ക അമേരിക്ക വിളിച്ച്
അവിടത്തെ അമേരിക്കയെ വിളിച്ചിരിക്കുകയാണ്. പാക് പാകിസ്ഥാനെ കെട്ടിപ്പിടിച്ച് പിന്നെ ഷെഹബാസ് ഷെരീഫിന്റെ കൈയൊക്കെ പിന്നെ പിന്നെ ട്രംപിന്റെ കൈയിന്റെ ഇടയിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോരുത് പോരുത് മച്ചമ്പി, നമുക്ക് ഒരുമിക്കണം. എന്തിനാണ് പുതിയ സ്നേഹപ്രകടനം? മറ്റേത് നൊബേൽ സമ്മാനത്തിനെന്ന് പറയാം, പുതിയ സ്നേഹപ്രകടനം എന്താണ്?
ഓരോ തവണ ട്രംപിനെ കെട്ടിപ്പിടിക്കുമ്പോഴും ട്രംപ് പറയും, ട്രംപ് അസീമിന്റെ പോക്കറ്റിൽ കൈയിടും വല്ലതും ഉണ്ടോന്നറിയാൻ. കാരണം പോക്കറ്റിൽ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൈ അപ്പം തട്ടി മാറ്റും. പോക്കറ്റിലുണ്ട്. എന്താണ് പോക്കറ്റിലുള്ളത്? ഇപ്പൊ എന്താണ് അമേരിക്ക ചോദിച്ചിരിക്കുന്നത്? കുറച്ച് പാകിസ്ഥാൻ പട്ടാളക്കാരെയാണ് ചോദിച്ചിരിക്കുന്നത്. അതായത് നീ അവിടെ സൗദിയിൽ കുറച്ച് കൊടുത്തത് കൊട്ടില്ല, കുറച്ച് ഇനി എനിക്ക് കൊടുത്ത അത് പട്ടാളമാണ്. എനിക്കറിയാം നമുക്ക് ആവശ്യമുണ്ട്, ഇവിടെ ഗസയിൽ ആവശ്യമുണ്ട് കുറച്ച് ഗസയിൽ വിന്യസിക്കാനായിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു രാജ്യത്തിന്റെ പട്ടാളത്തിന്റെ അവസ്ഥയാണ്. കണ്ടവന്മാരൊക്കെ വിളിച്ചോണ്ട് പോകണം, പകരം നല്ല സാമ്പത്തിക സഹായം തരാന്ന്.
പറയാൻ പാടില്ല. ഈ ഈ അല്ല, ഈ റെഡ് സ്ട്രീറ്റിലൊക്കെ അപ്പൊ അവര് തൊഴിൽ ലൈംഗിക തൊഴിലാളികളാണ്, അവര് ജീവിക്കുന്നത് ലൈംഗിക ഇത് തന്നെയാണ്.
ഇന്ത്യയുടെ എങ്ങാനും വന്ന് പറ ഇന്ത്യയുടെ എങ്ങാനും വന്ന് പറഞ്ഞാൽ ആ അതെ
അപ്പൊ ഈ ഓരോരുത്തർ വരുമ്പോ വിളിച്ചുകൊണ്ട് പോകും പോലെയാണ് പാകിസ്ഥാനെ. ഇന്ന് നീ ഞങ്ങളോടൊപ്പം പോ, ഇന്ന് നീ അവരോടൊപ്പം പോ, അവരാര് വിളിച്ചാലും പോണം.
അല്ല, ഈ പാകിസ്ഥാൻ ഇന്ത്യൻ സൈന്യത്തിനോട് ഇന്ത്യനോട് വല്ലതും ഇങ്ങനെ വല്ലതും പറഞ്ഞിരുന്നെങ്കിൽ ട്രംപിനെ എപ്പ ആട്ടി വിട്ട്, അതായത് ഒരു നമ്മൾ നരേന്ദ്രൻ വക ജയകാന്തൻ വക സിനിമയിൽ ഇന്നസെന്റ് പറയില്ലേ, അതായത് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ എടുക്കരുത്, അമേരിക്ക ഇവിടെ വന്ന് നമ്മുടെ പഠിക്കലൊന്ന് നിൽക്കുകയാണെന്ന് പറയുമെങ്കിൽ അവന്റെ കാല് ഞാൻ തല്ലി പിടിക്കും, അമേരിക്കയുടെ കാല് ഞാൻ തല്ലി പിടിക്കുമെന്ന് അമ്മ പറയില്ലേ, അതുപോലെ ഇന്ത്യ നരേന്ദ്രമോദി മറുപടി കൊടുത്തേനെ,
അല്ല, ഇന്ത്യ പറയൂല, ട്രംപിന്റെ കഴുത്ത് ഇവിടെയും ദേഹം അമേരിക്കയിലായിരിക്കും.
നിനക്ക് പട്ടാളം വേണമല്ലേ, നീ ഇഞ്ഞ് വാന്ന് പറഞ്ഞ. ഇന്ത്യൻ സൈന്യം ഇതുപോലെ മാൽദീവ്സിലൊക്കെ ക്യാമ്പ് അടിച്ചിട്ടുണ്ട്, മറ്റ് ചില രാജ്യങ്ങളിലൊക്കെ. പക്ഷെ അത് ഇതുപോലെ കൂലി പട്ട പൈസക്കെല്ലാം പോയിരിക്കുന്നത്. അത് മറ്റ് സഹായം ചോദിച്ച് ഇവിടെ അവർക്ക് ആവശ്യമുണ്ട് എന്നുള്ള രീതിയിൽ.
അവര് സഹായം ചോദിച്ചു കൊടുത്തതാണ്.
ഇവിടെ ഗസയില് കുറച്ച് ഗസയിൽ അതായത് നമ്മൾ ഈ നല്ല പൊക്കവും തടിയൊക്കെ ഉള്ള ചെറുക്കന്മാരെ പോലീസിലൊന്നും ഇവർക്ക് കിട്ടില്ല, പിന്നെ ഇവർക്ക് നിൽക്കുക സെക്യൂരിറ്റി ആയിട്ട് വിളിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പോൾ അത് ഇവർക്ക് പോലീസ് ടെസ്റ്റിൽ ഫെയിൽ ആവും, ഫെയിലായ പിന്നെ സെക്യൂരിറ്റി ആയിട്ടൊക്കെ നിർത്താൻ പോകും. അപ്പൊ അതുപോലെ ഇവരെ ഇവന്മാരെ സെക്യൂരിറ്റി ആയിട്ട് നിർത്താനായിട്ട് ആ ആ ഗസയിൽ നമുക്ക് സെക്യൂരിറ്റി ആയിട്ട് നിർത്താൻ കുറച്ചൊരു സൈന്യത്തിന് വേണം, ആരെ നോക്കും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് അങ്ങനെ ചൈന ഇന്ത്യ അങ്ങോട്ടൊന്നും നോക്കാൻ പറ്റൂല, അവിടെ അങ്ങോട്ട് കണ്ണനക്കാൻ പറ്റൂല.
അത് ഗാസയില്
പിന്നെ മറ്റു രാജ്യങ്ങൾ ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് പാകിസ്ഥാൻ അവരിങ്ങനെ പറയും, അത് ഇല്ല അവരെ സൈന്യം തരും, പൈസ കൊടുത്താൽ അവ എന്തും തരും എന്നുള്ള രീതിയിൽ ട്രംപ് പറഞ്ഞ് അങ്ങനെ സൈന്യത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഇരുപതിനായിരം പാകിസ്ഥാൻ സൈനികരെയാണ് വിന്യസിക്കുന്നത് പറയുന്നത് ഗാസയിൽ. അസീം മുനീറും സി ഐ എ ഉദ്യോഗസ്ഥരും ഹമാസിനെ നേരിടാനാണ്.
ഈ ഹമാസിനെ നേരിടാനല്ലേ? ഇവിടെ ഇവിടെ ഓരോരുത്തന്മാര് ഹമാസിന് വേണ്ടി ബഹളം വെക്കല്ലേടാ.
അല്ല, കഴിഞ്ഞ ദിവസം ഈ ഇവരുടെ എന്താണ് ടി എൽ പിയോ അങ്ങനെ ഒരു സംഘടന, തെഹ്രീക്കി ഒരു തെഹ്രീക്കി ലബൈക്ക് പാകിസ്ഥാൻ, ഇതെന്താണ് ഹമാസ് അനുകൂല ഇതാണ്.
ആ ആ
അവര് ഈ അവിടുത്തെ ഭരണകൂടമായിട്ട് ഏറ്റുമുട്ടിയത് അതുകൊണ്ടാണ്. കാരണം ഈ സംഭവം അവിടെ നടക്കുന്നുണ്ട്.
ഓ ഓ
ഹമാസ് വിരുദ്ധ നിലപാടെടുത്തേ പറ്റൂ, വേറെ മാർഗമില്ല, പറ്റൂല എന്ന് പറയാൻ പറ്റൂല. അതായത് ഈ അടുത്ത് ഒരു മുൻ ചാരനുണ്ടായിരുന്നല്ലോ, മുൻ സി ഐ A American ചാരൻ, മുൻ സി ഐ എ ഉദ്യോഗസ്ഥൻ, അദ്ദേഹം വന്ന് പറഞ്ഞ എന്താണ്, ജോൺ കിരിയാക്കോ അങ്ങനെ എന്താണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം വന്ന് പറഞ്ഞ എന്താണ്, പർവേസിനെ നമ്മൾ പർച്ചേസ് ചെയ്തു എന്ന് പറയും മുഷറഫിനെ.
ആ ആ സി ആ ആ ആ
അതായത് പർച്ചേസ് ആ അതുകൊണ്ട് ഒസാമ ബിൻ ലാദൻ കൊള്ളൂല.
അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു പാകിസ്ഥാൻ.
അപ്പൊ അകത്തിരുന്ന് മുല്ലാക്കന്മാരെ കൊള്ളൂലടാ ഒസാമ ബിൻ ലാദൻ, വേറെ വഴിയില്ല കാക്ക എന്ന് പറഞ്ഞ് പൈസ ഫണ്ട് വരില്ല, നിങ്ങൾക്കൊക്കെ തീവ്രവാദം ചെയ്യണ്ടേ, അതിന് ഞാൻ തീവ്രവാദം കൊള്ളൂല എന്നും പറഞ്ഞ് ഞാൻ അവൻ്റെ കയ്യിൽ ഫണ്ട് വാങ്ങിച്ച് നിങ്ങൾക്ക് തരാം എന്ന് പർവേസ് മുഷറഫ് പറഞ്ഞു. ഇപ്പോ അതേ നിലപാട് തന്നെയാണ് ഇവിടെ ഹമാസിന് അനുകൂലം അല്ല പ്രതികൂലമായിട്ട് നിലപാടെടുത്താലേ പറ്റൂ, എന്നാലേ ഫണ്ടുള്ളൂ.
ഉം
അല്ലാതെ ഇവനൊക്കെ ഇവനൊക്കെ എന്താണ് രാജ്യം ചെയ്തു നോക്കുന്നത്?
അല്ലാതെ തെണ്ടാൻ പോയ അവര് വിടുവോ
എവിടെ
അമേരിക്കയിലോട്ട്?
അമേരിക്കയിൽ പോയ? അല്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു. അതില് ഞാൻ കണ്ടത് ഇതാണ്, ഷഹബാസ് ഷരീഫ് അവസാനം ഇന്ത്യയോട് തെണ്ടാൻ വരുന്നത്. അത് ഞാൻ സ്വപ്നം കണ്ടു. അതില് ഇന്ത്യയോട് തെണ്ടാൻ വരുന്ന സമയത്ത് ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഇദ്ദേഹത്തിന്റെ ഒരു ബുക്കുണ്ട്. ആ ബുക്ക് വലിയ ബുക്കുണ്ട് ഇദ്ദേഹത്തിന്റെ. അപ്പൊ ആ ബുക്കില് ആണ് ഇവിടുന്ന് കടം കൊടുക്കും, ചോദിക്കുന്ന പൈസ കൊടുത്തു വിടുന്നുണ്ട്, എന്തോ എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പൊ ആ ബുക്ക് എന്താണെന്ന് ഇങ്ങനെ എനിക്ക് നോക്കാൻ വേണ്ടി ഞാനും ഉണ്ട് ആ സ്ഥലത്ത്. അപ്പൊ ബുക്ക് ഇങ്ങനെ തുറന്ന് നോക്കിയപ്പോ പാകിസ്ഥാന്റെ കട കടപ്പറ്റികൾ എഴുതുന്ന ബുക്കാണ്. അതിലിനി വാങ്ങിക്കാൻ ഒരു രാജ്യവും ഇല്ല. അതായത് പൈസ ഇതുപോലെയുള്ള എല്ലാ രാജ്യ രാജ്യങ്ങളുടെ കയ്യിൽ നിന്നും ഇവ വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ പാകിസ്ഥാൻ ഉടനെ ഉണ്ടാകുമെന്ന് തന്നെ ആണ് എനിക്ക് തോന്നുന്നത്, കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട്. ഈ ഗസയിലേക്ക് യു എസ് സൈനികരെ അയക്കാനായിട്ട് ആദ്യം പാകിസ്ഥാൻ ഒരു മടിയൊക്കെ ഉണ്ടായിരുന്നു, സൈനിക സൈനികരെ അയക്കാൻ. നല്ല തുട്ട് കണ്ടപ്പോഴത്തേക്ക് ആ മടിയൊക്കെ അങ്ങ് പോയി. ഏഹ് ഗസയിൽ ഇരുപതിനായിരത്തോളം സൈനികരെ വിന്യസിക്കാനാണ് പാകിസ്ഥാൻ ഒരുങ്ങുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള മൊസാദിന്റെ ഉന്നത ഉദ്യോഗസ്ഥരും യു എസ് രഹസ്യാന്വേഷണ ഏജൻസി ആയിട്ടുള്ള സി ഐ എ ഉദ്യോഗസ്ഥരും പാക് സൈനിക മേധാവി അസീം മുനീർ ഈജിപ്തിൽ ഈ മാസം തുടക്കത്തിൽ രഹസ്യ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പക്ഷേ ഇത് ലോകം മുഴുവൻ പരസ്യമായി. ഇത് എന്തിനാണ് ഇതിനെ രഹസ്യ കൂടിക്കാഴ്ച എന്ന് പറയുന്നത്? അറിഞ്ഞൂടാ. ഇതൊക്കെ ഇയാളുടെ അടുത്ത് പറഞ്ഞ് പറ്റിക്കുന്നതാണ് രഹസ്യ കൂടിക്കാഴ്ച. അപ്പൊ രഹസ്യമായിട്ട് വിളിക്കുന്നതാണ്. അപ്പൊ നമ്മൾ അത്രയും വലിയ ടീംസൊക്കെ ആയി. എന്നിട്ട് ഇവന്മാർ തന്നെ പരസ്യം കൊടുക്കും, പത്ര വാർത്ത കൊടുക്കും.
അല്ല, എല്ലായിടത്തും പറഞ്ഞിട്ടാണ് വിളിക്കണത് രഹസ്യമായിട്ട്.
ഇവന്റെ അടുത്ത് മാത്രം പറയില്ല, അതാണ് സംഭവം
യുവ മാത്രം അറിയില്ല, ബാക്കി എല്ലാ രാജ്യങ്ങളും അറിയാൻ പറ്റുന്ന
ചെന്നുള്ള കാര്യം. എന്നിട്ട് രഹസ്യമാണ് കേട്ടോ, അല്ലേ? എല്ലാവരും പറയും ഇവിടെ ഇത് ആരതും പറയില്ല, രഹസ്യമാണ് കേട്ടോ.
ആര് എന്നിട്ട് എന്നിട്ട് പാകിസ്ഥാനിൽ ചെന്ന് പറയും,
വാർത്താ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യും ഇത് രഹസ്യ, ഇത് കോമഡി എന്ന് പറഞ്ഞാൽ വാർത്താ മാധ്യമം പ്രേക്ഷകർ ഇത് ആരോടും പറയരുത്, ഇത് രഹസ്യമാണ് എന്ന് പറയും.
അല്ലടാ, ഇയാള് പാകിസ്ഥാനിൽ ചെന്നിട്ട് ഇയാൾ അറിയാ നമ്മൾ മാത്രമേ അറിയാവൂ. എന്താ ആശാനെ ട്രംപ് വിളിച്ച് നമ്മളെ ഇന്ന ഇന്ന കാര്യം. അല്ല, ഇതെല്ലാരും അറിഞ്ഞ ആശാനെ? ഇല്ല, ഞാൻ മാത്രമേ അറിഞ്ഞിട്ട്. അല്ല
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അല്ല, ഇതിന് ഇതിന് പിന്നാലെയാണ് ഇപ്പൊ സൈന്യത്തെ വിന്യസിക്കാനുള്ള നീക്കത്തിലേക്ക് പാകിസ്ഥാൻ കടന്നതെന്ന് ഉന്നത ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ടാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അപ്പോൾ യുദ്ധാനന്തര ഗാസയിലെ പുനരധിവാസ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് അത് ഒരു ഒരു അവിടെ അവിടെ ഇത് ചെയ്യണമല്ലോ, എന്താ എന്താണ് അതിനെ പറയുന്നത്, റീഇൻസ്റ്റാളേഷൻ, പല പല കാര്യങ്ങളും ചെയ്യാനുണ്ട്, റീബിൽഡിംഗ് നടത്താൻ. അപ്പൊ ഇത്തരത്തിൽ ഇന്ത്യയൊക്കെ അങ്ങനെ ഈ പറയുന്ന ഇറാനിലൊക്കെ അങ്ങനെ റീബിൽഡിംഗ് ചെയ്തിട്ടുണ്ട് യുദ്ധാനന്തരമായിട്ടുള്ള. അപ്പൊ അതിനെ ഈ പോസ്റ്റ് വാർ കൺസ്ട്രക്ഷൻസ് എന്നാണ് അതിനെ പറയുന്നത്. അത്തരത്തിലുള്ള കൺസ്ട്രക്ഷൻസ് ചെയ്യാനായിട്ട് ബംഗാളി പണിക്കാണ് വിളിച്ചുകൊണ്ട് പോകുന്നത് എന്നുള്ള വേറൊരു കാര്യവും കൂടെ ഉണ്ട്. അവിടെ ചെന്ന് സെക്യൂരിറ്റി എങ്ങനെ
ഞാൻ പട്ടാളക്കാർ ഞാൻ പോവൂല, പോടാ.
നല്ല പൈസ തരും. അല്ല, ഈ ഈ പറയുന്ന പൈസ നമുക്കിപ്പോ ഇവർക്ക് ഓർഡറാണ്, പാകിസ്ഥാൻ ആർമിക്ക് ഓർഡറാണ്, കൊടുത്ത് പോയേ പറ്റില്ല, ഈ വെടിവെച്ചുല്ലോ.
ആ
അതുകൊണ്ട് പൈസ കിട്ടുന്ന പൈസ മൊത്തം ആരായിരിക്കും എടുക്കുന്നത്?
ഭീകരന്മാരും അവന്മാരും
ഇവന്മാരും എടുക്കും. ആർമിക്ക് പോകില്ല. അതായത് പൈസ കൊടുത്ത് നല്ല പൈസ തരാൻ നിങ്ങൾ പോകുന്നുള്ള രീതിയിലായിരിക്കില്ല പറയുന്നത്. പോകാത്തവന്മാരെല്ലാം അങ്ങ് വെടിവെച്ചേരെന്ന് പറയും. അപ്പൊ പിന്നെ എന്ന് പോകും.
വെടിവെച്ചു.
ഇതിന് ഇസ്രായേലിനെ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കാത്ത പാകിസ്ഥാൻ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ആദ്യത്തെ പരോക്ഷ ഇടപെടലാണ് ഈ ദൗത്യം എന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇടപെടൽ നിർബന്ധപൂർവ്വം ഇടപെടിപ്പിക്കുന്നത്, കൈ പിടിച്ച് അടുപ്പിക്കുന്ന പോലെ. എനിക്ക് അടിക്കണ്ട, എനിക്ക് അടിക്കണ്ടെന്നല്ലേ പറഞ്ഞ് പിടിച്ച് അടുപ്പിക്കുകയാണ് അങ്ങനെ. അപ്പോ പുനരധിവാസത്തിന്റെയും പുനരധിവാസത്തിന്റെയും പുനർനിർമ്മാണത്തിന്റെയും മറവിൽ ഗസയിൽ പാക് സൈനിക സന്നിധ സാന്നിധ്യം ഉണ്ടാക്കുകയാണ് ലക്ഷ്യം.
ഉം ഉം
അതായത് പാക് സൈനിക ഇനി ഇവന്മാരെ കൊണ്ട് തന്നെ, അതായത് ഇതൊരു ഇതാണ്, ഈ ഇസ്രായേൽ അടിക്കുമ്പോഴല്ലേ ഇവന്മാർക്ക് പ്രശ്നമുള്ളൂ.
ഉം
പാക് സൈന്യം അടിക്കുമ്പോ എന്ത് പറയും? എനിക്കിനി അറിയേണ്ടത് നാട്ടിലെ സുഡാപ്പികളൊക്കെ ഇനി എന്ത് പറയും എന്നുള്ളത്.
സത്യം.
അയ്യോ, അപ്പുറ അപ്പുറത്തും ഞമ്മന്റെ ആള് ഇപ്പുറത്തും ഞമ്മന്റെ ആള് എന്ത് ചെയ്യും?
പാകിസ്ഥാനെതിരെ
പടച്ചോനെ, ഇവരെ തമ്മിലടിപ്പിക്കുന്ന ട്രംപിനെ പറയാം എന്ന് പറഞ്ഞ് ട്രംപിനെ ആയിരിക്കും.
ഇനി ട്രംപിനെതിരായിരിക്കും.
അല്ലാതെ ഈ പട്ടാളക്കാരെ വിട്ട, ഈ രാജ്യത്തിന്റെ പട്ടാളക്കാരെ വിറ്റ അസീം മുനീറിന് അപ്പോഴും പറയില്ല. കാരണം അസീം മുനീർ പണ്ട് തന്ന ഇമ്രാൻഖാനായിരുന്നു, ഇപ്പൊ അസീം മുനീറാണ്. ഷെഹബാസ് ഷെരീഫ് കൊച്ചച്ചെ. ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച്, ശ്രദ്ധിക്കുക, ഗാസയിൽ ശേഷിക്കുന്ന ഹമാസ് ഘടകങ്ങളെ ഇല്ലായ്മ ചെയ്യുകയും, വയ്ക്കട വെടി, വയ്ക്കൂല, വയ്ക്കട, വയ്ക്കൂല, ഇല്ലായ്മ
അമ്മച്ചിയാളെ വയ്ക്കൂലടാ.
പറ്റില്ലെങ്കിൽ നിന്നെ ഇപ്പൊ ഇവിടെ തീർക്കും. ആ തോക്ക് പിടിച്ചു വെച്ച് ഇവരെ വെടിവെക്കും. അതുകൊണ്ട് വെക്കും. ഇല്ലായ്മ ചെയ്യുകയും പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രദേശത്ത് സ്ഥിരത കൊണ്ടുവരിക. പാശ്ചാത്യ രാജ്യങ്ങളുടെ നിർദ്ദേശം അനുസരിച്ച് റഷ്യക്ക് പുടിനൊക്കെ ഉള്ള വില പോകും. പുടിനൊക്കെ പുടിൻ തന്നെ പാശ്ചാത്യ രാജ്യങ്ങളുടെ കടന്നുകയറ്റം ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്.
ആ
അപ്പൊ പാകിസ്ഥാൻ സ്വന്തം സൈന്യത്തിനെ ഇതുപോലെ പാശ്ചാത്യ ശക്തികളുടെ അടിമപ്പണിക്ക് വിട്ടിരിക്കുന്നത് കണ്ട പുടിൻ ഈ രാജ്യത്തിനോടുള്ള ഓൾറെഡി വിലയില്ല, ഇപ്പൊ തന്നെ ഇല്ലാതാവും അത്. അപ്പൊ ഇനി പാകിസ്ഥാൻ ഒരു പരിഗണന എന്നുള്ള രീതിയിൽ അടുത്ത കാലത്തൊന്നും ഒന്നും പ്രതീക്ഷിക്കണം റഷ്യയിൽ നിന്ന്.
അതെ,
അപ്പോ ഈ ദാസ്യപ്പണിക്കാ വിളിച്ചോണ്ട് പോകുന്നത്. പാകിസ്ഥാന്റെ ഈ നീക്കം ആഭ്യന്തരമായിട്ട് അവർക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് സൂചന. അത് സൂചനയൊന്നുമല്ല, അത് സത്യമാണ്. സൂചന ഇനിയിപ്പോ സൂചിപ്പിക്കാനൊന്നും ഒന്നും ബാക്കിയില്ല. ഇസ്രായേല് ഗാസ യുദ്ധം ട്രംപിന്റെ ഇടപെടലിലൂടെ അവസാനിച്ചിരുന്നു. ഇത് പിന്നെ ട്രംപിന്റെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുള്ളൊരു സത്യമാണ്. അത് നമ്മൾ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമാണ്. അവിടെയെങ്കിലും പക്ഷെ എന്നാലും പിന്നെയും ടപ്പ് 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 എന്ന് പറഞ്ഞ് വെടിനിർത്തൽ എന്ന് പറഞ്ഞ് പിന്നെ വീണ്ടും നെതന്യാഹു പൊട്ടിക്കും. വെടിനിർത്തൽ ഉടമ്പടി ഇരുഭാഗവും അംഗീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ബന്ദികളെ പരസ്പരം കൈമാറുകയും ചെയ്തിരുന്നു. യുദ്ധാനന്തര ഗാസയിലെ പുനർനിർമ്മാണവും പുനരധിവാസവും കരാറിൽ ഉൾപ്പെടുത്തിയിരുന്നു. കരാർ പ്രകാരം യുദ്ധാനന്തര ഗാസയിലെ ഭരണനിർവഹണത്തിനായിട്ട് പരിഗണിക്കപ്പെടുന്ന ഇന്തോനേഷ്യ, അസർബൈജാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നായിരിക്കും പാകിസ്ഥാന്റെ പ്രവർത്തനമെന്നാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. അതായത് ഒന്ന് ആലോചിച്ച് നോക്കി, പാകിസ്ഥാന്റെ ഞാൻ ഇവന്മാരോട് പണിയെടുക്കൂല, പണിയെടുത്തേ പറ്റൂ, പണിയെടുക്കൂലേ? അത് നീ നീയാണോ തീരുമാനിക്കണത്? എടുക്ക പൈസ അവിടെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടോ, ഒന്ന് എടു, പൈസ പണിയെടുന്ന് പറയും. കാരണം വിറ്റ്, രാജ്യം വിറ്റ്. ഇനിയിപ്പോ പറയുന്നത് എന്തോ, ഇനിയിപ്പോ ഇപ്പൊ അസീം മുനീറിന്റെ അടുത്ത് പറയും നാളെ ഉടുപ്പിടാതെ വരണം.
പട്ടാളക്കാരെ വിറ്റ്. ആ
മറ്റേ സെലൻസ്കിയുടെ അടുത്ത് പറഞ്ഞില്ലേ, സെലൻസ്കിയുടെ അടുത്ത് ആ പറയാനുള്ള ധൈര്യം വരുന്നത് നരേന്ദ്രമോദിയോട് പറയൂ ഈ ഡ്രസ്സ് കൊള്ളൂല, സ്യൂട്ടും കോട്ടും സ്യൂട്ട്.
ഇല്ല,
നരേന്ദ്രമോദി എവിടെ പോയാലും ഇന്ത്യൻ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകാറ്. ഇത് കൊള്ളൂല, കോട്ടും സ്യൂട്ട് ഇട്ട് വരണമെന്ന് ട്രംപ് പറയും. സെലൻസ്കിയോട് അങ്ങനെ പറയാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ ചെലവിന് കൊടുക്കുന്നതുകൊണ്ടാണ്.
അതെ,
അപ്പം ഇത് നാളെ ആരടുത്ത് പറയും പാകിസ്ഥാൻ അസീമേ ആ ബനിയൻ ഇട്ടോണ്ട് വാ,
നിക്കറിട്ടോണ്ട്
ബനിയനും നിക്കർ ഇട്ടോണ്ട് വാ എന്ന് പറഞ്ഞാൽ അപ്പൊ അത് ഇട്ടോണ്ട് വരും. അത് വേറൊരു കാര്യം. ധാരണയിലെ നിർബന്ധന പ്രകാ ധാരണയിലെ നിബന്ധന പ്രകാരം ഇസ്രയേലിനും ഗാസയ്ക്കുമിടയിൽ പാക് സേന ബഫർ ഫോഴ്സ് സംരക്ഷണ സംവിധാനം, അതായത് ബഫർ സോൺ എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ ഈ കേരളയിൽ വന്ന സമയത്ത് കേട്ടിട്ടില്ലേ ബഫർ സോൺ?
ഉം ആ ആ ആ ബഫർ സോൺ. ഓ മറ്റേ മഞ്ഞക്കുറ്റി, മഞ്ഞക്കുറ്റി തന്നെ.
ബഫർ സോൺ. അപ്പൊ അതുപോലെ അതെ അതെ ഒരു ബഫർ സോൺ ഒരു ഒരു സെപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഭാഗമാണ്.
ആ ആ
ഏ അതുപോലെ ഒരു ബഫർ ഫോഴ്സ് ആയിട്ടാണ്, അതായത് സംരക്ഷണം, അതിർത്തി സംരക്ഷണമാണ് ഇവരുടെ ജോലി. അപ്പോ ശരിക്കും ശരിക്കും പറഞ്ഞാൽ പട്ടാളത്തിന് ജോലി കിട്ടാത്തവര് പ്രവാസിയായിട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട് ചിലര്. ഇത് പട്ടാളത്തിൽ തന്നെ പട്ടാളത്തിന് തന്നെ പ്രവാസത്തിൽ അയക്കുന്ന ഒരു രാജ്യത്തിനെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. എന്തായാലും പുനർനിർമ്മാണത്തിന് സൗകര്യമൊരുക്കുന്നതിനൊപ്പം ഭരണനിർവഹണത്തിന് സുരക്ഷാ കവചമായി പ്രവർത്തിക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതിന് പകരമായിട്ട് പാകിസ്ഥാന് വലിയ സാമ്പത്തിക പാക്കേജുകൾ ലഭിക്കും എന്നാണ് പറയുന്നത്. ഇതാണ് ലോക ബാങ്ക് വായ്പ ഇളവ്, തിരിച്ചടവിന് കൂടുതൽ ഗഡുക്കൾ തുടങ്ങിയടക്കം തുടങ്ങിയ തുടങ്ങിയവയടക്കം പല സാമ്പത്തിക സഹായങ്ങൾ കണ്ടപ്പോൾ പാകിസ്ഥാൻ അവരുടെ എന്താണ് സൈന്യത്തിനെ വിൽക്കുകയായിരുന്നു. ഇസ്രായേലും അമേരിക്കയും വാഗ്ദാനം ചെയ്തതായിട്ട് ഇതിന് റിപ്പോർട്ടുകളും വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇസ്രായേൽ തരുമെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇസ്രായേൽ നമ്മുടെ രാജ്യമല്ലേ ഇവർക്ക് ഫണ്ട് കൊടുക്കുന്നത്, അതിലൊന്നും ഒരു കാര്യമില്ല. ഇവിടെ അവരെ കൂലി പട്ടാളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ ഫണ്ട് വാങ്ങിച്ചവരെ തീവ്രവാദികൾക്ക് കൊടുത്ത് ഇവന്മാരെങ്ങാനും തലപൊക്കിയാൽ നമ്മൾ കൊല്ലും, അതാണ് കാര്യം.
അതെ.
അതുകൊണ്ട് ഫണ്ട് വേസ്റ്റാണ് എന്തായാലും. ഗാസയിൽ അല്ല, ഇനിയിപ്പോ പൊക്കാൻ തീവ്രവാദികളില്ല, പെണ്ണുങ്ങളാ വരുന്നത്. പെണ്ണുങ്ങളെ എടുത്ത ഈ പറയുന്ന തോക്കുകളും കൊണ്ട് എന്താണ് സൂയിസൈഡ് ബോംബ് കെട്ടിവെച്ച് അരയിൽ കെട്ടിവെച്ചുകൊണ്ട് വരാൻ പോകുന്ന പെണ്ണുങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ നേരത്തെ നമ്മൾ പറഞ്ഞയച്ച തീവ്രവാദികൾക്ക് അവർക്ക് സന്തോഷമാകാൻ പോകുന്ന ഒരു ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. കാരണം ഹൂറികളെ നമ്മൾ ഉടനെ അവിടെ എത്തിക്കുന്നതായിരിക്കും. ഗസയിൽ പാക് സൈന്യത്തെ വിന്യസിപ്പിക്കുന്നതിന് തുർക്കി, ഖത്തർ, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ശക്തമായി എതിർക്കുന്നുണ്ട്. എടാ എടാ മാനം വിറ്റ്, എടാ ചത്താലും മാനം വിൽക്കരുത് എന്നാണ് തുർക്കിയും ഖത്തറും ഇറാനും. തുർക്കിയൊക്കെ പറഞ്ഞു, എടാ നിന്റേന്ന് ഞാൻ ഇത് പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞു. പറഞ്ഞു എന്നാ ജീവിക്കണ്ടേ, നമ്മൾ മിസൈൽ പുഴുങ്ങി തിന്നാൽ നമുക്ക് ജീ വിശപ്പ് മാറൂലല്ലോ. മിസൈലും ബോംബും ഇത് മാത്രമേ ഉള്ളൂ, തോക്കമൊക്കെ പുഴുങ്ങി തിന്നാൻ പറ്റില്ലല്ലോ. പട്ടിണിക്ക് ചോറ് തന്നെ പോണ്ടേ.
ആ വേണ്ടേ, അതെ.
അപ്പൊ അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും താല്പര്യം നിറവേറ്റുന്നതിനുള്ള നീക്കമായാണ് ഈ രാജ്യങ്ങൾ ഇതിനെ കാണുന്നത്. അമേരിക്കയും ഇസ്രയേലും പാകിസ്ഥാൻ സൈന്യത്തെ ഗാസയിൽ ഉപകരണമായി ഉപയോഗിക്കുകയാണെന്നും സാമ്പത്തികമായി അരക്ഷിതാവസ്ഥയിലുള്ള പാകിസ്ഥാന് ഇത് അതിജീവനത്തിന്റെ വിലപേശലാണെന്നും എന്താണ് ലോകത്തിലെ പല രാഷ്ട്രങ്ങളും വിലയിരുത്തുന്നുണ്ട്. അതായത് പാകിസ്ഥാന് ഇനി നാണക്കേടിന്റെ നാളുകളാണ് വരാൻ പോകുന്നത്. അതായത് ഓൾറെഡി നാണക്കേടിലാണ്, ഇനി ആ തുണിയില്ലാത്ത നാണക്കേട്, നഗ്നമായ ഒരു അവസ്ഥയാണ് വരാൻ പോകുന്നത്. എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.